ശോഭാ സുരേന്ദ്രനെ കണ്ടിട്ടില്ല എന്ന് ആവർത്തിച്ച ഇ.പി.ജയരാജൻ. തനിക്കെതിരായ ആരോപണം ആസൂത്രിതമാണെന്നും ഇ.പി.ജയരാജൻ. ബുദ്ധിയുള്ളവർ ആരെങ്കിലും ബിജെപിയിലേക്ക് പോകുമോ എന്നും ഇ.പി ചോദിക്കുന്നു.
ഞാൻ ആ സ്ത്രീയെ നേരിട്ട് കണ്ട് ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. ഒന്ന്. രണ്ട്, ഞാൻ ആകെ ആ സ്ത്രീയെ ഒരു 5 മീറ്ററോ അടുത്ത് കണ്ടത് ഉമ്മൻചാണ്ടി മരിച്ചപ്പോ ആ സ്റ്റേജിലാണ്. ഞാൻ ആ സ്ത്രീയെ കാണുകയോ സംസാരിക്കുകയോ ഒരു സ്ഥലത്ത് എന്ത് കാര്യത്തിന് ഞാൻ പോയിട്ട് എന്നെ പോലെ ഒരാൾ പോയിട്ട് ആ സ്ത്രീയോട് സംസാരിക്കുന്നു. നിങ്ങൾ ആലോചിച്ചു എന്ത് കാര്യത്തിന്? ഈ കേരളത്തിൽ എന്റെ പൊസിഷൻ നോക്ക്. ആരെങ്കിലും പോയിട്ട് ആ BJP ചെയ്തു ഒരല്പം ബുദ്ധിയുള്ള ആളുകൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുമോ? ഇവരെ പോലെ അല്പബുദ്ധികൾ ചിന്തിക്കാന്നല്ലാതെ.
ഈ ശോഭാ സുരേന്ദ്രൻ
നിങ്ങൾ ഞാൻ ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുപ്രവർത്തകനല്ലേ? ഞാൻ പോയിട്ട് BJP ചേരുവോ കേരളത്തിൽ? അയ്യയ്യ, വൃത്തികെട്ട ഇങ്ങനെ കാര്യങ്ങൾ. എന്നെ വന്ന് കാണുന്ന ആളുകൾ മുഴുവൻ, ഒരാൾ എന്നെ വന്ന് കാണുന്നത് പാർട്ടി റിപ്പോർട്ട് ചെയ്യേണ്ട പ്രശ്നം എന്താ? വല്ല രാഷ്ട്രീയ ഡിസ്കഷനോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഒരാൾ എന്നെ വന്ന് കാണും. ഞാനിപ്പോ നിങ്ങളിവിടെ വന്ന് എന്നെ കണ്ടു, ഞാൻ പോയി പാർട്ടിയോട് പറയണം. ആരെല്ലാം നമ്മുടെ പാർട്ടി നേതാക്കന്മാര് ഞങ്ങളെ പലരും വരും കാണും. അങ്ങനെ കണ്ട് പരിചയപ്പെടുന്നതൊക്കെ പോയി പാർട്ടി റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ? അത് പാർട്ടിയെക്കുറിച്ചോ ഈ പൊതുകാര്യത്തെക്കുറിച്ചോ അറിയാത്ത ചിലരുടെ പ്രതികരണങ്ങൾ മാത്രമാണ്.
വിവാദങ്ങൾക്കിടെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് യോഗം ചേരുന്നു തിരുവനന്തപുരത്ത്. ഇ.പി.ജയരാജനും യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. MG Pratheesh മറ്റു വിവരങ്ങളുമായി നമുക്കൊപ്പം തലസ്ഥാന നഗരിയിൽ നിന്ന് തത്സമയം മോർണിംഗ് ഷോയിൽ. പ്രതീഷ്, യഥാർത്ഥത്തിൽ നിന്ന് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീർച്ചയായും കടുത്ത വിമർശനങ്ങൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. എന്നാൽ ഇദ്ദേഹത്തിനെതിരെ കടുത്ത നടപടിയെടുക്കാൻ സെക്രട്ടേറിയറ്റ് തയ്യാറാകുമോ എന്നത് സംശയം.
തീർച്ചയായും SKN, BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇ.പി.ജയരാജൻ നടത്തിയ വിശദീകരണം ആവർത്തിക്കുക തന്നെയാണ് ഇന്നും ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ.പി.ജയരാജൻ പങ്കെടുക്കും. ജയരാജൻ തന്നെ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ തനിക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായൊരു പ്രതികരണം ഇ.പി.ജയരാജൻ നടത്തിയിട്ടില്ല. ഈ കൺവീനർ സ്ഥാനത്ത് നിന്ന് ഒഴിയേണ്ടി വരുമോ അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അതത്ര നിസ്സാരമാണോ എന്ന മറുപടിയാണ് ഇ.പി.ജയരാജൻ പറഞ്ഞത്. അത് പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് എന്നുള്ളൊരു മറുപടി കൂടി ഇ.പി.ജയരാജൻ പറഞ്ഞു വെക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ ശോഭാ സുരേന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള ആരോപണമായിരുന്നു. 3 ഇടങ്ങളിൽ 3 തവണ കൂടിക്കാഴ്ച നടത്തി എന്നതാണ് ശോഭാ സുരേന്ദ്രന്റെ ആരോപണം. പക്ഷേ ഇത് പൂർണ്ണമായും ഇ.പി.ജയരാജൻ തള്ളുകയാണ്. ഒരു സ്ഥലത്ത് വച്ചും ശോഭാ സുരേന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല. ആകെ ശോഭാ സുരേന്ദ്രൻ നേരിൽ കണ്ടത് ഉമ്മൻചാണ്ടി മരിച്ച ദിവസമാണ്. അല്ലാതെ നേരിട്ട് സംസാരിക്കുകയോ കൂടിക്കാഴ്ച നടത്തുകയോ ചെയ്തിട്ടില്ല. ഈ BJP പ്രവേശനം സംബന്ധിച്ച ചോദ്യത്തിന് ഈ ബുദ്ധിയുള്ള ആരെങ്കിലും BJPയിൽ ചേരുമോ എന്നുള്ള മറുപടിയാണ് ഇ.പി.ജയരാജൻ നടത്തിയിരിക്കുന്നത്. ഈ പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും അദ്ദേഹം വിശദീകരിക്കുന്നത് മുൻകൂട്ടി നിശ്ചയിച്ച കൂടിക്കാഴ്ചയല്ല, തന്നെ കാണാൻ ഒരാൾ വരുമ്പോൾ അതിലെങ്ങനെ രാഷ്ട്രീയം കാണാൻ കഴിയും, പലരുമായി സംസാരിക്കാറുണ്ട് എന്നുള്ള പ്രതികരണം കൂടി ഇ.പി.ജയരാജൻ നടത്തുന്നുണ്ട്. എന്തായാലും ഈ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് പാർട്ടിക്ക് തന്നെ വലിയ ക്ഷീണം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് ദിവസം തന്നെ ഇ.പി. ജയരാജൻ അത് തുറന്നു പറഞ്ഞതിലും പാർട്ടിക്ക് വലിയ അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ.പി. ജയരാജൻ തന്റെ നിലപാട് വ്യക്തമാക്കുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഒപ്പം CPI അടക്കം അതൃപ്തി ഉന്നയിച്ചൊരു പശ്ചാത്തലത്തിൽ ഇ.പി. ജയരാജനെതിരെ യോഗത്തിൽ ഏതെങ്കിലും തരത്തിൽ വിമർശനം ഉണ്ടാകുമോ എന്നതും നിർണായകമാണ്. മറ്റൊന്ന്, LDF കൺവീനറാണ്, അതിനൊപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇ.പി. ജയരാജനെതിരെ ഏതെങ്കിലും തരത്തിൽ നടപടിയെടുക്കണമെങ്കിൽ കേന്ദ്ര കമ്മിറ്റി കൂടി ചേർന്ന് വേണം അതിലൊരു അന്തിമ തീരുമാനമെടുക്കാൻ. അതുകൊണ്ട് തന്നെ ഒരു തിരക്കിട്ട നടപടി ഇ.പിക്കെതിരെ ഉണ്ടാകാൻ സാധ്യതയില്ല. പശ്ചിമ ബംഗാളിലടക്കം തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് CPM ഇപ്പം പോകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ചേരുന്ന യോഗത്തിൽ ഇ.പിക്കെതിരെ ഏതെങ്കിലും നടപടി വേണമോ എന്ന കാര്യത്തിൽ ചിലപ്പോൾ തീരുമാനമുണ്ടായേക്കും. അതിനുശേഷം കേന്ദ്ര കമ്മിറ്റി കൂടിയ ശേഷമായിരിക്കും ഒരു അന്തിമ നടപടിയിലേക്ക് പാർട്ടി പോവുക. SK.
Thank you MG Pratheesh.